Hello friends, welcome to our channel Socio Friendly. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ സോഷ്യോളജിയിലെ ഒരു പേപ്പറാണ് Foundation Of Sociological Theory. ഇതിൽ നാല് ബ്ലോക്കുകളുണ്ട്. ഓരോ ബ്ലോക്കിലും മൂന്ന് യൂണിറ്റ് വീതമാണ്. ആദ്യത്തെ block Origin and Development of Theory and Classical Traditions. First unit Theory Definition and Elements. Theory എന്നത് ഒരു കാര്യത്തെക്കുറിച്ച് വിശദീകരണം നൽകുന്ന ഒരു കൂട്ടം ആശയങ്ങളാണ്. മനുഷ്യ സമൂഹത്തെക്കുറിച്ച് വിശദീകരണം നൽകുന്ന സിദ്ധാന്തങ്ങളാണ് സോഷ്യോളജിക്കൽ തിയറി. സോഷ്യോളജിക്കൽ തിയറിയെ നമുക്ക് മൂന്നായിട്ട് കാറ്റഗറി ചെയ്യാം. Speculative versus grounded theories, grand theories versus miniature theory, macro theories versus micro theory എന്നിങ്ങനെ. സോഷ്യോളജിയിൽ അഞ്ച് മുഖ്യധാരാ വിഭാഗങ്ങളുള്ള സിദ്ധാന്തങ്ങളുണ്ട്. ഒന്ന് പരിണാമ സിദ്ധാന്തം, രണ്ട് സ്ട്രക്ചറൽ ഫങ്ഷണലിസം, മൂന്ന് കോൺഫ്ലിക്റ്റ് തിയറി, നാല് സിംബോളിക് ഇൻട്രാക്ഷനിസം, അഞ്ച് എക്സ്ചേഞ്ച് തിയറി. തിയറി എന്നത് സാമൂഹിക ലോകം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അത് വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ചില ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. സമൂഹം എന്നത് സാമൂഹ്യ സംഘടന, സ്ഥാപനങ്ങൾ, സംഘർഷങ്ങൾ, ഇടപെടലുകൾ തുടങ്ങിയ വിവിധ കാര്യങ്ങളാൽ നിർമ്മിതമാണ്. ഈ സാമൂഹ്യ ലോകം സിദ്ധാന്തവൽക്കരിക്കുമ്പോൾ അത് വിശ്വസനീയമാവാൻ അവയെ വിലയിരുത്തി തെളിയിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഈ പരീക്ഷണാത്മക പഠനം അതിനെ ശാസ്ത്രീയമാക്കുന്നു. മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ സിദ്ധാന്തം വികസിപ്പിച്ചെടുക്കാൻ കഴിയില്ലെന്ന് ചില വിമർശകർ വാദിക്കുന്നു. കാരണം സാമൂഹ്യ ലോകം എന്നത് മനുഷ്യൻ്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ്റെ പെരുമാറ്റം നിശ്ചലമല്ല, ചലനാത്മകമാണ്. സാഹചര്യത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. തിയറി എന്ന വാക്ക് ഗ്രീക്ക് പദമായ തിയോറിയ എന്ന പദത്തിൽ നിന്നാണ് പരിണമിച്ചത്. സിദ്ധാന്തത്തിൻ്റെ മൂന്ന് അടിസ്ഥാന അർത്ഥങ്ങൾ ബ്രാംസൺ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്നാമതായി അദ്ദേഹം പറയുന്നത് സമൂഹത്തിൻ്റെ സ്വഭാവവും പ്രവർത്തനവും മനസ്സിലാക്കാനുള്ള ശ്രമമാണ് സാമൂഹ്യ സിദ്ധാന്തം എന്നാണ്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് സാമൂഹ്യ സിദ്ധാന്തം എന്നത് ഒരു നല്ല സമൂഹം എങ്ങനെയായിരിക്കണം, അത്തരം സമൂഹങ്ങളുടെ രൂപീകരണവും അതിനുള്ള മാനദണ്ഡ സിദ്ധാന്തങ്ങളുടെ വികാസവുമാണ് എന്നാണ്. മൂന്നാമതായി ബ്രാംസൺ മുന്നോട്ട് വെക്കുന്നത് സാമൂഹ്യ സിദ്ധാന്തങ്ങൾ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ ഭാഗമാണ് എന്നാണ്. തിയറിയെ പറ്റി മറ്റൊരു ഡെഫിനിഷൻ പറഞ്ഞ സ്കോളറാണ് വാൾട്ടർ വാലസ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ methods, observation, empirical generalisation, hypothesis എന്നിവ ഉൾപ്പെടുന്ന സാമൂഹ്യശാസ്ത്ര അന്വേഷണമാണ് സിദ്ധാന്തം. വാലിസിൻ്റെ അഭിപ്രായത്തിൽ സിദ്ധാന്തത്തിന് രണ്ട് നിർണായക റോളുകളുണ്ട്. ഒന്ന്, ഗവേഷകന് ഗവേഷണത്തിന് മുമ്പ് തന്നെ തൻ്റെ അന്വേഷണത്തെ അളക്കാൻ സാധിക്കണം. രണ്ടാമത്തെ കാര്യം പറയണത് ഗവേഷണത്തിന് ശേഷം സിദ്ധാന്തം ഒരു പൊതുഭാഷയായി വർത്തിക്കണം.
എബ്രഹാം കപ്ലൻ്റെ അഭിപ്രായത്തിൽ സിദ്ധാന്തം എന്നത് നമ്മുടെ ശീലങ്ങൾ മാറ്റാനോ പരിഷ്കരിക്കാനോ അല്ലെങ്കിൽ സാമൂഹിക സാഹചര്യം ആവശ്യപ്പെടുന്നത് പോലെ പുതിയവ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനോ അനുവദിക്കുന്ന അസ്വസ്ഥജനകമായ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു മാർഗമാണ്. അതായത് നമുക്കെല്ലാവർക്കും ഓരോ ശീലങ്ങളുണ്ടായിരിക്കും. നമ്മുടെ മാറുന്ന സാഹചര്യങ്ങളനുസരിച്ച് ആ ശീലങ്ങൾ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു മാർഗമാണ് തിയറി എന്നാണ് എബ്രഹാം കപ്ലൻ പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും like ചെയ്യണേ. ഒപ്പം തുടർന്നുള്ള ക്ലാസ്സുകൾക്കായി ചാനൽ Subscribe ചെയ്യുക. Thank.